ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അടുക്കളയിലെ പാചക വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് ഞങ്ങൾ കപ്പ ഒലത്തുകയാണ്. കപ്പ വേവിച്ചിട്ട് ഒലത്താൻ പാണ്. അപ്പോൾ കപ്പ തൊണ്ട് കളഞ്ഞ് കഴുകിയിട്ട് മുറിച്ചെടുത്ത് കൊണ്ടുവരാം. കപ്പ നന്നാക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെള്ളം അടപ്പത്ത് വെച്ചു. അപ്പോൾ വെള്ളം തിളച്ചുകൊണ്ടിരിക്കണു. കപ്പ നന്നാക്കി കഴിഞ്ഞു. കപ്പ ഞാൻ കഴുകി വെള്ളത്തിലിട്ടിരിക്കുകയാണ്. ഇനി അത് ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇടട്ടെ. എന്നോട് കുറേ കുഞ്ഞുമക്കളെ ചോദിച്ചേ, എങ്ങനെ അമ്മാമ്മയെ കപ്പ ഒലത്തുന്നേന്ന്. പാവം പിള്ളേർ, അവർക്ക് പഠിക്കണ പിള്ളേരൊക്കെയല്ലേ, അതുങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല എന്നിട്ടാണ് അതുങ്ങൾ ചോദിക്കണേ. പക്ഷെ അത് കേട്ട് പലരും പല ഇതും എഴുതിയിടാറുണ്ട്. ഇതൊന്നും ആ മക്കൾ കാര്യമാക്കേണ്ടതില്ല. നമ്മൾ എല്ലാവരും ജനിക്കുമ്പോൾ തന്നെ പഠിക്കുന്നതല്ലല്ലോ എന്നാണ്, അറിഞ്ഞുകൊണ്ട് വരുന്നതല്ലല്ലോ. നമ്മളെല്ലാവരും ഇവിടെ വന്ന് പലരെയും പലതും കണ്ടും കേട്ടും ആണ് പഠിക്കുന്നത്. അത് ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരറിയുന്നില്ലല്ലോ. അപ്പം ഞാൻ വെച്ച വെള്ളം പാകമായിരുന്നു കേട്ടോ. അത് കൂടിയും കുറഞ്ഞും ഇരിക്കാം. ഞാൻ വെറുതെ ഒരു കണക്കിന് അങ്ങോട്ട് വെച്ചു. അപ്പം ഉണ്ട് ആ വെള്ളം പാകമായിരുന്നു. ഇത്തിരി മുളക് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ടേക്കാം. കപ്പയ്ക്ക് ഒരു കളറൊക്കെ വരട്ടെ. ഈ ഒലത്തും ഇടുമ്പോൾ അവിടെ ഇവിടെയായിട്ട് ഇരിക്കും. ഇനി കുറച്ച് ഉപ്പ് വാരിയിടാം. തിളച്ച് വേവട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നോക്കണം. കാരണം എന്താ വെച്ചാൽ വേവ് കടന്നു പോകരുത്. വേവ് കൂടിയ കപ്പയുണ്ട്, വേവ് കുറഞ്ഞ കപ്പയുണ്ടല്ലോ, അതെല്ലാം മനസ്സിലാക്കണം. അപ്പം ഞാനത് മൂടി വേവിക്കുകയാണ്. നമ്മുടെ കപ്പ തിളച്ചു. കപ്പ എന്തായെന്നൊന്ന് നോക്കാം. തിളച്ചല്ലേ ഉള്ളൂ. അത് രണ്ട് ഒന്ന് രണ്ട് തള തിളച്ച് കഴിയുമ്പോഴത്തേനും ആകും. ഇതങ്ങോട്ട് ആയിട്ടില്ല. ഇത് നല്ല മൂത്ത കപ്പയാണ്. മൂപ്പ് കുറഞ്ഞുള്ള കപ്പയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വേവും. അഞ്ച് മിനിറ്റ് കൂടെ ഞാനിതിട്ട് വേവിച്ചു. അപ്പം എനിക്ക് ഒരല്പം കൂടി വേവുന്നതാണ് ഇഷ്ടം. അപ്പം ഇവിടുത്തെ അങ്കിളിന് അത് അത്ര പറ്റില്ല. വെന്തു വെന്തു വേഗം ഊറ്റ് ഊറ്റ് എന്നാണ് പറഞ്ഞേക്കണത്. കണ്ടോ, അതായത്
പൊടിക്ക് പൊടി കൂടുതൽ.
ആ ഇടാം ഇടാം ഉപ്പ് ഇച്ചിരി കുറവാണ്, ഇച്ചിരി പൊടിയുപ്പ് ഇടാന്ന് പറയുന്നത്. അപ്പം ഞാനിത് തീ ഓഫ് ചെയ്യാണ്. നല്ല കൊഴുത്ത ദ്രാവകമൊക്കെയാണ് കണ്ടോ. അപ്പോൾ ഈ വേവിൽ നമുക്ക് കുത്തി ഉടയ്ക്കാനൊക്കെ നല്ലത് ഇങ്ങനെ പിളുങ്ങരുത്. അത് ഒരല്പം കൂടി ഉപ്പിട്ടിട്ട് ഇളക്കിയിട്ട് ഓട്ടപാത്രത്തിൽ കോരിയിടാം. കപ്പ ഊറ്റി വെച്ചു. ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ചീഞ്ചട്ടിക്ക് ഇത് എന്താ ഇങ്ങനെ ഒരു കറ എന്ന് നിങ്ങൾക്ക് തോന്നും. ഇതേ അച്ചാറുണ്ടാക്കി കഴിയുമ്പോൾ വടിച്ചു കൂട്ടി ഒരു സൈഡിൽ ഞാൻ വെച്ചായിരുന്നു. ബാക്കിയുണ്ടായ അച്ചാറ് അത് ഈ വിനാഗിരിയൊക്കെ ചേർത്തല്ലേ ഇവിടെ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ പുളിപ്പും ഒക്കെയുടെ കൂടിയാണെന്ന് തോന്നണു കറ കെട്ടിയിട്ടുണ്ട്. ഇനി എന്നാലും ആവുന്നത്ര ഞാൻ തേച്ച് കഴുകിയിട്ടത് വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് ഞങ്ങൾ പോർക്കിറച്ചിയൊക്കെ മേടിക്കുമ്പോൾ വെന്ത് നെയ്യ് ഉരുകി കഴിയുമ്പോൾ ആ നെയ്യ് തെക്കി മാറ്റി വയ്ക്കും. അപ്പോൾ അങ്ങനെ തെക്കി മാറ്റി വെച്ചതാണിത്. ഇതിനകത്ത് വെള്ളമുണ്ടെങ്കിൽ വെള്ളം വറ്റിച്ചിട്ടൊക്കെ എടുത്ത് വയ്ക്കുന്നത്, കേടൊന്നും വരില്ല. അപ്പം അപ്പോൾ ഇതിനകത്ത് ചക്ക കപ്പ ഒക്കെ ഉലത്തിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിതാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണയിലും ആകാം, നല്ല രുചിയാണ്. കറിവേപ്പില, ചുമന്നുള്ളി, വെളുത്തുള്ളി ഇത്തിരി കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. ഈ നെയ്യിലായതുകൊണ്ട് ഇത്തിരി കുറച്ച് കൂടുതലെടുക്കാമെന്ന് കരുതി കൂടുതലെടുത്ത് ചതച്ചേക്കണതാണ്. അപ്പം ഞാൻ മുമ്പ് തന്നെ നെയ്യ് എടുത്തേ. നെയ്യ് ഞാൻ അല്പം കൂടുതലായി ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഉരുകി വന്നോട്ടെ. കടുകിടാണ്. അത് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഉള്ളി ചതച്ചതിടാം. ഉള്ളി വറവായി. മുളക് പൊടി. ഇത് വേഗം ആകും കേട്ടോ. ഇനി കപ്പയിട്ട് കൊടുക്കാം കേട്ടോ. കപ്പയിടാൻ പോവുക. തീ നമുക്കല്പം കുറച്ചിട്ട് ഇളക്കാം. അടിയൽപ്പേ ഉണങ്ങി വരും. ചൂടോടുകൂടി ഒരു കട്ടൻ ചായയും കൂട്ടി അങ്ങ് കഴിച്ചാൽ അപ്പോൾ കപ്പ ഉലത്തിയത് റെഡിയായി. ബീഫ് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ബീഫ് റോസ്റ്റ് ചെയ്തതും കൂടി കുട്ടി കപ്പ ഒരു പിടി പിടിക്കാമെന്ന് കരുതിയിട്ടാണ്. ബീഫ് നുറുക്കി കഴുകി വാരി വാലക്കി വെച്ച് പിഴിഞ്ഞൊക്കെ കളഞ്ഞെടുത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഇത്. ഇതിലേക്കുള്ള ചേരുവകൾ നമുക്ക് കാണാം.
ലേക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവാള ഒന്ന് ചതച്ച പോലെയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ്, കല്ലുപ്പാണ് എടുത്ത് വെച്ചേ. വറുത്ത മല്ലിപ്പൊടി, വറുത്ത മുളക് പൊടി, ചൂടാക്കിയിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂട്ടി തിരുമാൻ വെളിച്ചെണ്ണയും വെച്ചിട്ടുണ്ട്. ഒരുക്കി വെച്ചതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ടു.
ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി മസാലയൊക്കെ അതിൽ പിടിക്കുന്നത് വരെ ആക്കി വെക്കാം.
അത് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. ബീഫ് അടപ്പത്ത് വെച്ചു. കണ്ടില്ലേ, നമ്മുടെ ബീഫ് ശരിക്കും ചിരട്ടയൊക്കെ വെച്ചിട്ടോ ഞാൻ കത്തി പിടിപ്പിച്ചത്. അത് അങ്ങ് കത്തി പിടിച്ച് ശരിക്കും അങ്ങോട്ട് തീച്ചൂട് എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ശരിക്ക് നല്ല ചൂട് കിട്ടിയപ്പോൾ നല്ല പാകം വേവായിട്ടോ. നല്ല ഇപ്പം തന്നെ നല്ല ടേസ്റ്റാണ് ഇത് പറക്കി തിന്നാനായിട്ട്.
ഇപ്പോൾ ഞാനിതിൽ വെളിച്ചെണ്ണ തൂവി കറിവേപ്പില ഇട്ടിരിക്കുന്നതാണ്.